ഈശോയിൽ സ്നേഹമുള്ളവരെ, പ്രാർത്ഥന അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഈശോ നമ്മളോട് പറയുകയാണ്. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. നമ്മൾ ഈ സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ ഒൻപതാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നതിന് മുൻപുള്ള ഭാഗം ഈശോയുടെ രൂപാന്തരണമാണ്, രൂപാന്തരപ്പെടുന്നു. അപ്പോൾ ഈശോയുടെ കൂടെ പത്രോസുണ്ട്, യാക്കോബുണ്ട്, യോഹന്നാനുണ്ട്, സെബദിപുത്രന്മാർ. അപ്പോൾ ഇവർ മൂന്ന് പേരും, മൂന്ന് ശിഷ്യന്മാരും ഈശോയും ചേർന്ന് അവർക്ക് ദർശനങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. ഏലിയ, മോശ, ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ. അപ്പോൾ ഈശോ ഈ ഒരു അത്ഭുതം ചെയ്യുന്നത്, പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നത് ഒരു പ്രാർത്ഥനാ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടാണ്. വേണമെങ്കിൽ രൂപാന്തരണ ധ്യാനം അല്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ദർശനങ്ങളുണ്ടായി ആ ധ്യാനത്തിൽ. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണ് ഈശോ വന്നിട്ട് ഈ കാര്യം ചെയ്യുന്നത്. ഇപ്പോൾ പ്രാർത്ഥനയുടെ ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി പ്രാർത്ഥനയിലുള്ള ചില പിശകുകളും അത് നമുക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇയാൾ പറഞ്ഞ, ഈ കുട്ടിയുടെ അപ്പൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ഇതിൽ ഈ പ്രാർത്ഥനയിൽ ആദ്യ പകുതി പെശകാണ് അല്ലേ? എല്ലാം ചെയ്യാൻ കഴിവുള്ള തമ്പുരാൻ്റെ മുമ്പിൽ നിന്ന് ഒരു സംശയം പോലെ എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ, നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എങ്കിൽ പറച്ചിൽ അവസാനിപ്പിക്കണം. എങ്കിൽ പറച്ചിൽ അവസാനിപ്പിക്കണം. ഞാനിങ്ങനെ ബൈബിളിലൂടെ കടന്നുപോയപ്പോഴും ഇങ്ങനെ ഈശോ മത്സ്യങ്ങൾ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അങ്ങനെ വലയിട ഇറക്കാൻ പറയുമ്പോൾ പത്രോസ് ഉടനെ പറയുന്നുണ്ട്, എങ്കിലും എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് വലയിറക്കാം, എങ്കിലും. ആ ഒരു വർത്തമാനം നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. വെള്ളത്തിൽ മുങ്ങിത്താഴാൻ പോകുമ്പോൾ അത് ഈശോയാണ്, ഭയപ്പെടണ്ട എന്ന് പറയുമ്പോഴും ഉടനെ പത്രോസ് പറയും, കർത്താവേ അങ്ങാണെങ്കിൽ, അങ്ങാണെങ്കിൽ. ഈ എങ്കിൽ പറച്ചിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ വേറെ രീതിയിൽ എങ്കിൽ പറയുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ മുട്ടിന് നിരങ്ങിയാണെങ്കിൽ എനിക്ക് അത് തരണം. നമ്മൾ കണ്ടീഷൻ വെക്കുന്നുണ്ട് നമ്മൾ പലപ്പോഴും, ഞാനത് ചെയ്യാം പക്ഷെ നീ എനിക്കത് തരണം.
ഇത് എങ്കിൽ പറച്ചിൽ നമ്മളൊന്ന് അവസാനിപ്പിച്ചാൽ നമുക്ക് പ്രാർത്ഥനയ്ക്ക് കുറച്ച് രക്ഷയുണ്ടാകും. ഇപ്പം രണ്ടാമത്തെ പകുതി കുഴപ്പമില്ല, അതുകൊണ്ടായിരിക്കാം ഈശോ അത് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടത്. ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ, അത് കുഴപ്പമില്ല. അതിൻ്റെ അകത്തൊരു പ്രാർത്ഥനയോട് ചില നാട്ടിലുള്ള ആളുകൾ അച്ഛാ പ്രാർത്ഥിച്ചോളൂ കേട്ടോ, അച്ഛാ പ്രാർത്ഥിച്ചോളൂ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് പ്രാർത്ഥന ഏതാണ്ട് നമ്മുടെ പണി പോലെയാണ്. പ്രാർത്ഥന ആവശ്യമുള്ള ആളല്ലേ പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണേ അച്ഛാ, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണേ അച്ഛാ, അങ്ങനെയാ പറയുന്നത്. ആ പ്രാർത്ഥനയിൽ പോലും ഒരു എളിമ വേണ്ടേ? പ്രാർത്ഥനയിൽ പോലും ഒരു എളിമ നമ്മൾ കൊണ്ടുവരണ്ടേ? അപ്പോൾ ഇനി ഇയാൾക്ക് അബദ്ധം മനസ്സിലാക്കി, അബദ്ധം മനസ്സിലാക്കി അയാൾ കറക്റ്റായിട്ട് അടുത്ത വചനം അയാൾ അതിൻ്റെ പരിഹാരം ചെയ്യുകയാണ്. അപ്പോൾ യേശു ചോദിച്ചു, കഴിയുമെങ്കിലെന്നോ, വിശ്വസിക്കുന്നവൻ എല്ലാ കാര്യങ്ങളും സാധിക്കും. അപ്പോൾ ഇരുപത്തിനാലാമത്തെ വാക്യം, മർക്കോസ് ഒൻപത് ഇരുപത്തിനാല്, ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ചെന്നെ സഹായിക്കണമേ. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ചെന്നെ സഹായിക്കണമേ. ഇത് ഇതൊരു ടൈമിംഗ് ആണ്. ഇതൊരു ടൈമിങ്ങാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ആലോചിച്ചിട്ട് ദൈവം ഞാൻ പറഞ്ഞത് അബദ്ധമായല്ലോ, ഈശോയെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ ഈശോയെ ഇനി പുറകെ പോയിട്ട്, ആ ടൈമിംഗ് ആണ്. ടൈമിങ്ങിലെ കറക്റ്റ് പ്രയർ, ടൈമിങ്ങിലെ കറക്റ്റ് പ്രയർ, അങ്ങനെ ചെയ്താൽ അനുഗ്രഹം ഉണ്ടാവും. നമുക്കത്രയും ആ മൈൻഡ് അവിടെ പ്രസൻ്റ് ആണെങ്കിൽ മാത്രമേ, മൈൻഡ് അവിടെ പ്രസൻ്റ് ആണെങ്കിൽ മാത്രമേ അവിടെ തെറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പ്രാർത്ഥനയിലെ, നമ്മുടെ വിചാരങ്ങളിലെ, നമ്മുടെ ചിന്താഗതികളിലെ, മനോഭാവങ്ങളിലെ തെറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നല്ല കള്ളൻ, നല്ല കള്ളൻ ആ കുരിശിൽ കടന്നുകൊണ്ട് അങ്ങയുടെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. എന്നാ ടൈമിംഗ് ആണ് അല്ലേ? എന്ത് ടൈമിംഗ് ആണ് ആ നല്ല കള്ളൻ്റെ ആ പ്രാർത്ഥനയ്ക്ക്. മറ്റേ കള്ളന് അതൊന്നും മനസ്സിലാകുന്ന പോലുമില്ല. ഇനി ശതാധിപൻ, ശതാധിപൻ്റെ ഭൃത്യന് അസുഖം വന്നപ്പോഴും ഈശോയോട് പറയും, ആ ശതാധിപൻ സിനഗോഗ് വരെ പണിയിപ്പിച്ച് കൊടുത്തിട്ടുള്ള കർത്താവിൻ്റെ കർത്താവിൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ആരോ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈശോ പറഞ്ഞു, ഞാൻ വരാം, ഞാൻ വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ ഭൃത്യൻ, ഈ ശതാധിപൻ പറയുന്നത്, കർത്താവ് അങ്ങ് ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. അങ്ങൊരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ വീട്ടിൽ ആളുകളോട് ഞാൻ അത് ചെയ്ത് ചെയ്യുന്ന പറയുമ്പോൾ അവർ ചെയ്യുന്നുണ്ട്, അങ്ങ് ഇവിടെ നിന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. അത് കേട്ട ഉടനെ ഈശോയ്ക്ക് വലിയ സന്തോഷമായി. അപ്പൊ ഈശോ വീട്ടിൽ പോയില്ല. വീട്ടിൽ പോകാതെ തന്നെ ആ ഭൃത്യൻ സുഖപ്പെട്ടു. ഏത് നിമിഷം അത് പറഞ്ഞോ അപ്പോൾ ആ ഭൃത്യൻ സുഖപ്പെട്ടിരുന്നു എന്നാണ് അത് അറിയുന്നത്. അതായത് ആ ടൈമിങ് നോക്കിക്കേ, ആ ഒരു വർത്തമാനം ആ ശതാധിപൻ്റെ വായിൽ നിന്ന് എങ്ങനെ ഉണ്ടായി, നല്ല കള്ളൻ്റെ വായിൽ നിന്ന് എങ്ങനെ ഉണ്ടായി ആ വർത്തമാനം, ആ പ്രാർത്ഥന എങ്ങനെ രൂപപ്പെട്ടു? ഇനി പത്രോസ് വെള്ളത്തിൽ മുങ്ങിത്താഴാൻ പോകുമ്പോൾ അബദ്ധം മനസ്സിലാക്കിയിട്ട് പത്രോസ് ഒന്ന് ചിന്തിച്ചേ, പത്രോസിൻ്റെ ശിരസും കൈകളും മാത്രമാണ് വെള്ളത്തിന് മുകളിൽ.
ബാക്കിയുള്ളെല്ലാം വെള്ളത്തിന് താഴെ മുങ്ങിത്താഴാൻ തുടങ്ങുമ്പോൾ പത്രോസ് ഒരൊറ്റ വിളി, കർത്താവേ രക്ഷിക്കണേ. അതാണ് ടൈമിംഗ്, പ്രാർത്ഥനയുടെ ടൈമിംഗ്. ആവശ്യമുള്ളത് പ്രാർത്ഥിക്കുക, ആ ടൈമിങ്ങിൽ അത് പ്രാർത്ഥിക്കുക, അത് വലിയ അനുഗ്രഹമായി. ഇനി പത്രോസിന് വേറൊരു സംഭവം കൂടി ഉണ്ടല്ലോ. ഈശോ ഒരു നോട്ടം നോക്കുമ്പോൾ പത്രോസ് മനം നൊന്ത് കരഞ്ഞു. കരച്ചിലൊരു പ്രാർത്ഥനയാണല്ലോ. കുമ്പസാരക്കൂട്ടിൽ കരയുന്നവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു നോട്ടം കൊണ്ട് ആ നിമിഷം തന്നെ പത്രോസ് മനം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥനയിലൊരു ടൈമിങ് കണ്ടെത്താൻ അത്ര അലേർട്ടായിരിക്കണം. നമ്മളിങ്ങനെ വാചിക പ്രാർത്ഥനകൾ കൊന്തേക്കിങ്ങനെ ചൊല്ലുമ്പോൾ മനസ്സെവിടെയെങ്കിലുമാണ്. അതുകൊണ്ട് പ്രിയ ദൈവ പൈതലേ, നിനക്ക് നിന്റെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നല്ലൊരു അടിപൊളി പ്രാർത്ഥന രൂപപ്പെടുത്തിയെടുക്കാൻ നിനക്ക് സാധിക്കട്ടെ. ലോകത്താരും പ്രാർത്ഥിച്ചിട്ടില്ലാത്തൊരു പ്രാർത്ഥന നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉണ്ടാകുമോ? ഇനി ഇയാൾ പറഞ്ഞ പ്രാർത്ഥന എന്തൊരു അടിപൊളി പ്രാർത്ഥനയാണ്. ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. നമ്മളത് പറയാറുണ്ടല്ലോ വിശ്വാസ പ്രമാണത്തിൽ, അല്ലെ? വിശ്വാസ പ്രമാണം നല്ലൊരു പ്രാർത്ഥനയാണ്, നല്ലൊരു പ്രാർത്ഥന, എല്ലാറ്റിൻ്റെ പരിഹാരം. വെറുതെ വിശ്വാസ പ്രമാണം അങ്ങ് ചൊല്ലുക. ഇപ്പൊ രക്ത രക്തസ്രാവക്കാരിയോട് ഈശോ പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കാനാൻകാരിയോട് പറഞ്ഞു, നിന്റെ വിശ്വാസം വലുതാണ്. അപ്പോ ആ തളർവാദ രോഗിയെ കിടക്കയോടെ നിലത്തെ കിറക്കിയപ്പോൾ അവരുടെ വിശ്വാസം കണ്ട്, ഹെബ്രായ പതിനൊന്ന് ആറില് വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കില്ല. പത്രോസിനോട് ഈശോ പറഞ്ഞു, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലൂക്ക പതിനേഴ് അഞ്ചില് ശിഷ്യന്മാർ ഉറക്കെ വിളിച്ച് പറഞ്ഞു, കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ ഇരുപത്തിരണ്ടാം വാക്യം, ഈ ദൈവനീതി, ഈ പിശാച് ബാധിച്ച മകനോട് ഈശോ കാണിച്ച ദൈവനീതി, അവനങ്ങനെ പിശാചിന്റെ കരവലയത്തിൽ പെടാനുള്ള ആളല്ല. അപ്പോ ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും, പ്രിയ ദൈവ പൈതലെ, നിന്നെ കഷ്ടപ്പെടുത്തിയിട്ട്, നിന്നെ മുട്ടിന് നിരക്കിയിട്ട്, അങ്ങനെ നിന്നെ കൊണ്ട് കഷ്ടപ്പെടുത്തിയിട്ട് അനുഗ്രഹം തരുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം നമ്മളോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. നമ്മളൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ വിശ്വാസം കണ്ട് നമ്മൾ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ ദൈവനീതി, നിനക്ക് കല്യാണം വേണോ, നിന്റെ കുടുംബത്തിൽ കുഞ്ഞു വേണോ, നിന്റെ രോഗം മാറണമോ, നിന്റെ കടബാധ്യത മാറണമോ, അത് നിങ്ങളോട് കാണിക്കുന്ന ദൈവത്തിന്റെ നീതിയാണ്. നിങ്ങളിങ്ങനെ കരയാനും സങ്കടപ്പെടാനും അലഞ്ഞു നടക്കാനും അങ്ങനെ വിട്ടുകളയാൻ ദൈവം തയ്യാറല്ല. ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിനുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ്. ഈ വചനം ഒന്ന് പ്രാർത്ഥിച്ച് പഠിക്കുന്നത് നല്ലതാണ്. ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിനുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ അബദ്ധം കാണിക്കാതിരിക്കുക. പ്രാർത്ഥനയിലൊരു ടൈമിംഗ് ഉണ്ടാകട്ടെ. ലോകത്താരും പ്രാർത്ഥിച്ചിട്ടില്ലാത്തൊരു പ്രാർത്ഥന നിങ്ങളുടെ അധരത്തിലൂടെ വരട്ടെ.
ഇനി വെറുതെ അങ്ങ് പ്രാർത്ഥിച്ചാൽ മതി, ഈശോയെ ഞാൻ അങ്ങ് വിശ്വസിക്കുന്നു, ഈശോയെ ഞാൻ അങ്ങ് വിശ്വസിക്കുന്നു. യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ യേശുവേ രക്ഷകാ.